കുറച്ച് രസകരമായ മാജിക്കുകളും ശാസ്ത്ര പരീക്ഷണങ്ങളുമായി നമുക്കിന്ന് അല്പസമയം കഴിച്ചു കൂട്ടാം. നിങ്ങൾ റെഡിയാണോ? എൻ്റെ പേര് ഓർമ്മയുണ്ടോ? ഇല്യാസ് പെരുമ്പലം അല്ലേ? പക്ഷേ ഞാനിപ്പോൾ ഇല്യാസ് പെരുമ്പലമല്ല, ഇല്യാസ് ആനന്ദ സ്വാമികൾ. സ്വാമികൾക്ക് ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു പച്ചവെള്ളത്തെ തീ കത്തിച്ചത്. ഇനിയും പല സിദ്ധികളും ഇന്ന് കാണാനിരിക്കുന്നു. ഒരു സിദ്ധി കൂടി കാണിച്ച് സ്വാമി തൽക്കാലം വിടവാങ്ങുകയാണ്. സ്വാമി ഒരുപാട് തീർത്ഥയാത്രകൾ നടത്തിയിട്ടുണ്ട്. പോയ സ്ഥലങ്ങളിലെ പുണ്യനദികളിൽ സ്നാനം ചെയ്ത് അവിടെയുള്ള തീർത്ഥജലം സ്വാമിയുടെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുന്ന നദിയിലെ ജലം ഈ പാത്രത്തിലേക്ക് ആവാഹിച്ച് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് ഏത് നദിയിലെ ജലമാണ് വേണ്ടത്? ഗംഗ. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യനദിയാണ് ഗംഗ. ഒരുപാട് കാലത്തെ കഠിനാധ്വാനത്തിലൂടെ ഭഗീരഥ മഹർഷി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വെട്ടിത്തെളിച്ച നദിയാണിത്. അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ വലുപ്പം അന്വർത്ഥമാക്കിക്കൊണ്ട് വലിയ അധ്വാനങ്ങൾക്ക് മലയാളത്തിൽ ഭഗീരഥ യത്നം എന്നാണ് പറയുക. ഭഗീരഥ യത്നം കേട്ടിട്ടുണ്ട് അല്ലേ? Very good. ഏതായാലും സ്വാമി 647 കൊല്ലങ്ങൾക്ക് മുൻപാണ് ആദ്യമായി ഗംഗയിൽ സ്നാനം ചെയ്യുന്നത്. അന്ന് ശേഖരിച്ച ജലം സ്വാമിയുടെ ആശ്രമത്തിലുണ്ട്. അത് ഞാൻ ഈ പാത്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാ നോക്കൂ, ഗംഗയിലെ ജലം ഇതാ അന്തരീക്ഷത്തിലൂടെ ഒഴുകി വരുന്നു. അത് ഈ പാത്രത്തിൽ എത്തിക്കഴിഞ്ഞു. നോക്കൂ, ഇതിൽ ഇനി ഒട്ടും തന്നെ ജലമില്ല. കംപ്ലീറ്റ് ജലം തീർന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുന്ന നദിയിലെ ജലം എനിക്കിതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ ചോദിക്കുക ഒരു കാര്യം അതിനു മുമ്പ് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഇതിനകത്ത് ഐസ് വെച്ചിട്ടുണ്ട്, ആ ഐസ് ഉരുകി വെള്ളം വരുന്നതാകും എന്നൊക്കെ സംശയങ്ങളുണ്ടാവാം അല്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ പിടിച്ച് ഇതിനകത്ത് വെള്ളമില്ല ഐസില്ല എന്നൊക്കെ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ ഇനി ആ അടുത്ത നദിയിലെ ജലം തരൂ. റെഡിയായാൽ മതിയോ? അത്ര സമയം മതിയോ? മതി. നോക്കൂ, ഒട്ടും തന്നെ ജലമില്ല. ഓക്കെ അല്ലേ? അല്ലേ? എന്നാൽ ഇനി യമുനയിലെ അല്ലേ? യമുന ഉത്തരേന്ത്യൻ സമതലങ്ങൾക്ക് ജലസമൃദ്ധിയേകുന്ന പ്രധാനപ്പെട്ട ഒരു നദിയാണ് യമുന. ഇന്ത്യയിലെ പല പ്രധാന നഗരങ്ങളും യമുനയുടെ തീരത്താണ്. നിങ്ങളൊരു പക്ഷേ പഠിച്ചിട്ടുണ്ടാകും സോഷ്യൽ സയൻസിൽ. യമുനയുടെ തീരത്താണ് ലോകമഹാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്, ആഗ്രയിൽ. ഷാജഹാൻ ചക്രവർത്തി താജ്മഹൽ പണി കഴിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ നിർമ്മാണം കാണാൻ വേണ്ടി സ്വാമിയെ ക്ഷണിച്ചു. ഷാജഹാൻ്റെ കൊട്ടാരത്തിൽ അതിഥിയായിട്ട് സ്വാമി കുറേ കാലം താമസിച്ചു. അന്ന് ശേഖരിച്ച യമുനയിലെ ജലം ഇതാ ഈ പാത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങൾ എന്നെ വളരെ വിശ്വാസപൂർവ്വം നിരീക്ഷിക്കുകയാണെങ്കിൽ യമുനയിലെ ജലം ആകാശപാതയിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ പറ്റും. നിങ്ങൾ കാണുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വിശ്വാസികളായിട്ടില്ല എന്നാണ്. ഇതാ നോക്കൂ, ഇതാ യമുനയിലെ ജലം വരുന്നു, എത്തിക്കഴിഞ്ഞു. വരുന്നത് നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റിയോ? ഒരാൾക്ക് പറ്റി. ഒരാൾ മാത്രമാണ് വിശ്വാസിയായത്, ബാക്കി ആരും വിശ്വാസിയായിട്ടില്ല. വിശ്വാസപൂർവ്വം നിരീക്ഷിച്ചാൽ അടുത്ത തവണ നിങ്ങൾക്കും കാണാൻ പറ്റും. ഇതാ യമുനയിലെ ജലം ഇതിലെത്തിക്കഴിഞ്ഞു.
ഇനി നിങ്ങൾക്ക് ഏത് നദിയിലെ ജലമാണ് വേണ്ടത്? ഏതാണ്? നൈൽ. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ. 6-7 രാജ്യങ്ങളിലൂടെ അത് ഒഴുകുന്നുണ്ട്. 6650ഓളം കിലോമീറ്റർ നീളമുണ്ട്. അന്ന് ശേഖരിച്ച ജലം, അത് 3500 വർഷം മുമ്പത്തെ ജലമാണ്. അതിപ്പോഴും സ്വാമിയുടെ ആശ്രമത്തിലുണ്ട്. ഈ പാത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതാ നൈലിലെ ജലം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ഏത് നദിയിലെ ജലമാണ് വേണ്ടത്? ആമസോൺ. ലോകത്തെ ഏറ്റവും വീതി കൂടിയ നദിയാണ് ആമസോൺ. ലോകത്തെ ഏറ്റവും നിബിഡമായ സസ്യജാലങ്ങളുള്ളത്, വനപ്രദേശമുള്ളത് ആമസോണിൻ്റെ തീരത്താണ്. നമുക്കറിയാം, വളരെ പ്രസിദ്ധമായ വനങ്ങളാണ് ആമസോൺ വനങ്ങൾ. 2 വർഷം മുമ്പ് അത് ഒരു തീപിടുത്തത്തിലൂടെ അതിൻ്റെ നല്ലൊരു ഭാഗം കത്തി നശിച്ചു. ഒരുപാട് വന്യമൃഗങ്ങൾ, ലക്ഷക്കണക്കിന് വന്യമൃഗങ്ങൾ ചത്തൊടുങ്ങി. സ്വാമി ഇതൊക്കെ വളരെ ദുഃഖത്തോടു കൂടിയാണ് അന്ന് പത്രവാർത്തകളിലൂടെ അറിഞ്ഞത്. ഏതായാലും സ്വാമി ഒരു 3000 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ആമസോണിൽ പോയി സ്നാനം ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ആദിവാസികളുടെ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ശേഖരിച്ച ജലം ഇതാ ഈ പാത്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. നോക്കൂ, ഇതാ ആമസോണിലെ ജലവും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ഏത് നദിയാണ്? ഭാരതപ്പുഴ അല്ലേ? ഭാരതപ്പുഴ കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്. ഉദ്ദേശിച്ചത് വീതി കൊണ്ട്, നീളം കൊണ്ട് പെരിയാറാണ്, വീതി കൊണ്ട് ഭാരതപ്പുഴ. പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്നത് ഭാരതപ്പുഴയിൽ തിരുനാവായ മണൽത്തിട്ടയിലാണ്. സ്വാമി സാമൂതിരി മഹാരാജാവിൻ്റെ ഭരണകാലത്ത് രാജാവിൻ്റെ അതിഥിയായി ഒരിക്കൽ മാമാങ്കം കാണാൻ വേണ്ടി തിരുനാവായ പോയി. അന്ന് ശേഖരിച്ച ജലമാണ് ആശ്രമത്തിലുള്ളത്. അത് ഈ പാത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതാ ഇതാ നോക്കൂ, ഇതാ ഭാരതപ്പുഴയിലെ ജലവും ഇതിലെത്തിക്കഴിഞ്ഞു. ഇനി പെരിയാർ. പെരിയാർ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. വളരെയേറെ പ്രാധാന്യമുള്ള നദിയാണിത്. ഒരുപാട് സാഹിത്യകാരന്മാർ, കവികളൊക്കെ പെരിയാറിനെ വർണ്ണിച്ച് പാട്ടുകളും കവിതകളും എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ തെളിനീര് എന്ന് തുടങ്ങുന്ന ഗാനം. ഈ തെളിനീരൊഴുകിയിരുന്ന പെരിയാർ ഇന്ന് അത്യധികം മലിനമാക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഇത് ഒഴുകുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ അടക്കമുള്ള പ്രദേശങ്ങളിലൂടെയാണ്, വ്യവസായ നഗരങ്ങളിലൂടെയാണ്. ഒരുപാട് ഇനം മത്സ്യങ്ങളൊക്കെ ഇടയ്ക്ക് ചത്തുപൊങ്ങുന്നതൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ട്. ഏതായാലും കവി പറഞ്ഞതുപോലെ അത് തെളിനീരായി ഒഴുകിയിരുന്ന കാലത്ത് സ്വാമി ശേഖരിച്ച ജലം ആശ്രമത്തിലുണ്ട്. അത് ഇതായി പാത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതാ പെരിയാറിലെ ജലവും ഇതിനകത്ത് എത്തിക്കഴിഞ്ഞു.
ഇനി പോരെ, അവസാനിപ്പിക്കാം അല്ലേ? ഇനി ഇതിൻ്റെ സയൻസ് പറയാം, വേണ്ടേ? ആ, വെള്ളം ഉണ്ടാക്കുന്ന രണ്ട് വസ്തുക്കൾ, ഇതാണ് ചിന്ത. അത് സയൻറ്റിഫിക് തോട്ടാണ്, ഇതാണ് നമുക്ക് വേണ്ടത് അല്ലേ? വെള്ളം ഉണ്ടാക്കുന്ന രണ്ട് വസ്തുക്കൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? കൂടിച്ചേർന്ന് വെള്ളം ഉണ്ടാകും. അങ്ങനെ വരുത്താനുള്ള സംവിധാനം ഞാൻ ചെയ്തിട്ടുണ്ടാവാം, അതൊരു സാധ്യതയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അതിനകത്ത് ഉണ്ടാവേണ്ടി വരിക? ഹൈഡ്രജനും ഓക്സിജനും. പക്ഷേ ഹൈഡ്രജനും ഓക്സിജനും അങ്ങനെ നേരിട്ട് പെട്ടെന്ന് കൂടിച്ചേരുമോ? അതിനുള്ള ടെമ്പറേച്ചർ കൊടുക്കണം, ചൂടോ കൊടുക്കണം, കത്തിക്കുകയൊക്കെ വേണം. അപ്പോൾ ആ സാധ്യതയില്ല. പിന്നെ എന്തായാലും ചിന്ത ശാസ്ത്രീയമാണ്, മിടുക്കൻ കേട്ടോ. പിന്നെ ചെരിച്ച് പിടിക്കുമ്പോൾ മാത്രമേ വെള്ളം വരുന്നുള്ളൂ. എങ്ങനെ പിടിച്ചാലോ? അപ്പം വരുന്നില്ലല്ലോ. ഇപ്പോഴും ചെരിച്ചല്ലേ പിടിക്കുന്നത്? ചെരിച്ചോ കുത്തൻ എങ്ങനെ പിടിച്ചാലും വെള്ളം വരുന്നില്ല, കണ്ടോ? അല്ല. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഇതിനകത്ത് ഇനിയുണ്ട്, പക്ഷെ അത് വരുത്താനുള്ള സംവിധാനമാണ് കാര്യം. സയൻസാണ് അതിൻ്റെ പിന്നിൽ. ഇനി ഇതിനകത്ത് വെള്ളമുണ്ട്. ഞാൻ ആ വെള്ളം ഇനി മറ്റൊരു വഴിയിലൂടെ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുവരെ നമ്മൾ ഇതിലല്ലേ എടുത്തത്, ഇനി മറ്റൊരു വഴിയിലൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൂത്രം പിടികിട്ടും. അപ്പം ഞാൻ ഏക്കൂടി എടുക്കുന്നത്.
അതിന്റെ പുറത്ത് വെള്ളം.
ആ, ഇനി അതെങ്ങനെയാണെന്നൊക്കെ ബാക്കി പറയാം. ഫുള്ള് സയൻസാണ് പിന്നിൽ. എയർ പ്രഷർ പഠിച്ചിട്ടുണ്ടോ? വായുമർദ്ദം. വായുമർദ്ദമാണ് ഇതിൻ്റെ പിന്നിൽ. എങ്ങനെയെന്ന് ഞാൻ പറയാം, വളരെ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കൂ, ഉൾഭാഗം കാണുന്നുണ്ടോ? എന്താ കാണുന്നത്? എന്താണ്? ഒരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസിൻ്റെ സെൻറ്ററിൽ എന്താ കാണുന്നത്? ഒരു ഹോളുണ്ട് അല്ലേ? ഒരു ഹോളുണ്ട്. ഇവിടെയുണ്ടൊരു ഹോള്, ഇവിടെയുണ്ടൊരു ഹോള് അല്ലേ? അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചാൽ ആ വെള്ളം എങ്ങോട്ട് പോകും? ഈ ആ അടിയിലെ ഹോളിലൂടെ ഈ കലത്തിലേക്ക് പോകും അല്ലേ? അങ്ങനെ ഞാൻ ചെയ്ത സൂത്രം അതാണ്. ഗ്ലാസ്സിലൂടെ വെള്ളം ഒഴിച്ചപ്പോൾ ആ വെള്ളം സ്വാഭാവികമായിട്ടും കലത്തിലേക്ക് കയറും. അങ്ങനെ രണ്ട് പാത്രവും നിറയും, കലവും നിറയും ഗ്ലാസും നിറയും. ഏതുവരെ? ഈ ഹോൾ വരെ. ഇതിലേറെ നിറച്ചാൽ എന്താ കുഴപ്പം? അതിലൂടെ പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഹോള് വരെ നമുക്ക് ഗ്ലാസ്സിലും കലത്തിലും വെള്ളം നിറക്കാം. ഓക്കെ അല്ലേ? ഇനി ഈ ഹോള് പൊത്തി പിടിച്ച് കമഴ്ത്തിയാൽ എവിടുത്തെ വെള്ളമേ വരുള്ളൂ? ഗ്ലാസ്സിലെ വെള്ളം മാത്രം. എന്താ കലത്തിലെ വെള്ളം വരാത്തേ?
അത് എയർ പ്രഷർ.
ആ നോക്കാം, ഇവിടുന്ന് ഇപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് വെള്ളം വരാനുള്ള ഹോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ മുകളിലല്ലേ? കമഴ്ത്തി പിടിച്ചാൽ ഈ ഹോള് മുകളിലല്ലേ? കലത്തിലെ വെള്ളമൊക്കെ അടിയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ കലത്തിലെ വെള്ളം അടിക്ക് വരും, മേലെ കൂടെ കയറി ഗ്ലാസ്സിലേക്ക് എത്തുമോ? ഇല്ല. ഇനി ഇങ്ങനെ മലർത്തി പിടിച്ചു. ഞാൻ ആദ്യ തവണ ഇതിലിനി വെള്ളമില്ല ഐസില്ല എന്നൊക്കെ പറയാൻ വേണ്ടി കുറച്ചു നേരം കയ്യിൽ പിടിച്ച് കമഴ്ത്തിയാലോ, അന്നേരം വെള്ളം ഒഴുകിയല്ലോ. അതെന്തേ?
അതാ ഊട്ടി.
ആ വെള്ളം ഒഴുകണമെങ്കിൽ എന്ത് വേണം? ഇവിടെ നിന്ന് കൈയെടുക്കണം. എന്താ കാര്യം എന്നറിയോ? നിങ്ങൾ ആശുപത്രികളിൽ രോഗികൾക്ക് ഡ്രിപ്പ് കൊടുക്കുന്നുണ്ടോ ഗ്ലൂക്കോസ്? ആ ഗ്ലൂക്കോസ് കയറാൻ വേണ്ടി കുപ്പിയുടെ മുകളിൽ അവരെന്ത് ചെയ്യും? ആ ഒരു ഹോൾ ഉണ്ടാക്കും, ഒരു സൂചി കുത്തിയേക്കും അല്ലേ? ഒരു ഹോൾ ഉണ്ടാക്കും. എന്തിനാ ഹോള്?
ഗ്ലൂക്കോസ് ട്യൂബിലൂടെ താഴേക്ക് ഒഴുകുമ്പോൾ മുകളിലുള്ള ഗ്ലൂക്കോസ് കുപ്പിയിൽ വാക്വം ഉണ്ടാകും, ശൂന്യത ഉണ്ടാകും, വായു ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ അങ്ങോട്ട് ഈ താഴേക്ക് വരുന്ന ട്യൂബില്ലേ, ആ ട്യൂബിലെ വായു മുകളിലേക്ക് തള്ളും. അവിടെ ശൂന്യത ഇല്ലാതാക്കാൻ, വായുമർദ്ദം തുല്യമാക്കാൻ വേണ്ടി ട്യൂബിലൂടെ വെള്ളം മുകളിലേക്ക് തള്ളും. അപ്പോൾ മരുന്നിന് ഇങ്ങോട്ട് ഒഴുകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ശൂന്യത ഇല്ലാതാക്കാൻ അവിടെ തന്നെ സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. മുകളിൽ ഹോള് കുത്തുമ്പോൾ അതിലെ വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന ശൂന്യത ഇല്ലാതാക്കാൻ മുകളിലൂടെ വായു കയറിക്കോളും. അപ്പോൾ വായുമർദ്ദം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ആ ഹോൾ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഈ ഹോള് പൊത്തി പിടിച്ചാൽ, ഇങ്ങനെ പിടിച്ചാൽ, മലർത്തി പിടിക്കുമ്പോൾ അടിയിലെ ഈ ഗ്ലാസിൻ്റെ ഹോളിലൂടെ ഗ്ലാസ്സിലേക്ക് വെള്ളം വരേണ്ടതാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം? അത്രയും സ്ഥലം ഈ കലത്തിനുള്ളിൽ ശൂന്യാവില്ലേ? എത്ര വെള്ളം താഴേക്ക് ഒഴുകുന്നോ അത്രയും സ്ഥലം കലത്തിനുള്ളിൽ ശൂന്യമാകും. അങ്ങനെ ശൂന്യത ഉണ്ടാവാൻ ആരനുവദിക്കില്ല? അന്തരീക്ഷവായു അനുവദിക്കില്ല. അന്തരീക്ഷവായു ഇതിലൂടെ അങ്ങോട്ട് തള്ളും, ഈ ഹോളിലൂടെ അങ്ങോട്ട് തള്ളും. എന്തിനാണ്? അവിടെ നിങ്ങോട്ട് വെള്ളം ഒഴുകുമ്പോണ്ടാകുന്ന മർദ്ദക്കുറവ് ഇല്ലാതാക്കാനാണ്, ഈക്വലൈസ് ചെയ്യാനാണ്. മർദ്ദം ഈക്വലൈസ് ചെയ്യാൻ വേണ്ടി വായു അങ്ങോട്ട് തന്നെ തള്ളും. അപ്പോൾ വെള്ളത്തിന് ഇങ്ങോട്ട് ഒഴുകാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മൾ ഇവിടെ പൊത്തി പിടിച്ച് എത്ര നേരം പിടിച്ചാലും എന്ത് ചെയ്യില്ല, ഈ കലത്തിലെ വെള്ളം ഗ്ലാസ്സിലേക്ക് വരില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? നിങ്ങളോടൊരു നദി ചോദിക്കുന്നു, ഉടനെ തരുന്നുണ്ടോ? കുറച്ചു നേരം ചോദിച്ച നദിയെക്കുറിച്ച് വാചകടിച്ചില്ലേ? ആ വാചകടിച്ചത് എന്തിനാ? അതെന്തിനാ? എങ്ങനെ വെള്ളം ഒഴുകിയെത്താനുള്ള സമയം കൊടുക്കാനാണ്. ഇവിടുന്ന് കൈയെടുത്തു, വെള്ളം ഒഴുകിയെത്താനുള്ള സമയം കൊടുത്തു. അപ്പം പാത്രം കയ്യിലാണ്, വെള്ളം ആയോ എന്ന് അറിയുമ്പോൾ പൊത്തി പിടിച്ച് കമിഴ്ത്തുന്നു. വീണ്ടും അടുത്ത നദി ചോദിക്കുന്നു, വാചകടിക്കുന്നു, അപ്പോഴേക്ക് വെള്ളം ഒഴുകിയെത്തും, തരുന്നു. അപ്പോൾ സിമ്പിളാണ്, എയർ പ്രഷറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉപകരണമാണിത്. അപ്പോൾ ഇങ്ങനെ സയൻസിലൂടെ നമുക്ക് പല മാജിക്കുകളും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കാം, വീണ്ടും കാണാം.